K S R T C ഒരു പുതിയ ആ, പരിഷ്കാരത്തിലേക്ക് വരികയാണ്. K S R T C യാത്രക്കാർക്ക് വേണ്ടി കെ എസ് ആർ ടി സിയും ചിക്കിംഗ് കമ്പനിയുമായിട്ട് ചേർന്നിട്ട് ആ, ഫുഡ് ബസ്സിൻ്റെ ഉള്ളിൽ സെർവ് ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുകയാണ്. അത് ആദ്യഘട്ടത്തിൽ അഞ്ച് ബസ്സുകളിൽ നിലവിൽ വരും. ബഡ്ജറ്റ് ടൂറിസം വാഹനങ്ങളിലും തുടങ്ങുകയാണ്, ഒരുമിച്ച് തന്നെ തുടങ്ങുകയാണ്. ഇതുപോലെ ഒരു ക്യു ആർ കോഡ് എല്ലാ വണ്ടിയിലും ഒട്ടിക്കും. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ, യാത്രക്കാരുടെ വാട്സാപ്പിലേക്ക് ഈ പോകുന്ന റൂട്ടിലുള്ള ചിക്കിങ്ങിൻ്റെ എല്ലാ ഔട്ട്ലെറ്റുകളും കാണിക്കും. അപ്പം നിങ്ങൾക്ക് ആ, ബസ് പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള സ്ഥലമാണെങ്കിൽ അവിടെ ബസ് പാർക്ക് ചെയ്യും. അതല്ലെങ്കിൽ നിയറസ്റ്റ് നമ്മൾ ആവശ്യപ്പെടുന്ന ആ, ബസ് സ്റ്റേഷനിൽ നിങ്ങളുടെ സീറ്റിലേക്ക്, ആ, യാത്രക്കാരുടെ സീറ്റിലേക്ക് ചിക്കിങ്ങിൻ്റെ നമ്മൾ നൽകുന്ന ഓർഡർ വരും. അതിൻ്റെ ഒരു മെനുവും അതിനകത്ത് ഇത് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ കാണാൻ പറ്റും. വെജിറ്റേറിയനും ഉണ്ട്, നോൺ വെജിറ്റേറിയനും ഉണ്ട്. ടെക്നോ പാർക്കിലെ ആയിട്ടൊരു tie up K S R T C ഉണ്ടാക്കുകയാണ്. ആ വണ്ടികളിൽ ഇതുപോലെ ചിക്കിങ്ങിൻ്റെ ഫുഡ് സെർവ് ചെയ്യും. ആദ്യത്തെ അഞ്ച് വണ്ടികൾ കഴിഞ്ഞാൽ പിന്നെ ടെക്നോ പാർക്കിൻ്റെ വണ്ടികളായിരിക്കും. അതുപോലെ ചിക്കിങ്ങിൻ്റെ ഔട്ട്ലെറ്റിലെ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ യാത്രക്കാർക്ക് ഉപയോഗിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ ഔട്ട്ലെറ്റുകൾ നിർത്തി കൊടുക്കും. ആ, ആ, വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള ഔട്ട്ലെറ്റ്, അതിൻ്റെ ലിസ്റ്റ് ഉണ്ടാവും. ചിക്കിങ്ങിൻ്റെ ജനറൽ ഔട്ട്ലെറ്റിൽ കൊടുക്കുന്നതിനേക്കാൾ ഇരുപത്തഞ്ച് ശതമാനം കുറവോടുകൂടിയാണ് ചിക്കിങ് കൊടുക്കുന്നത്. ഒരു ഫുഡ് സെർവ് ചെയ്യുന്നൊരു സംവിധാനം കുറച്ച് നാളായിട്ട് ഞാൻ പറയുന്നുണ്ട്, ബസ്സിനകത്ത് ഫുഡ് തരും, ബസ്സിനകത്ത് ഫുഡ് തരും എന്ന് പറയുന്നുണ്ട്. ഇതിന് പ്രത്യേകമായ വെബ്സൈറ്റും അവരൊരു ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ ലോഞ്ച് ചെയ്യും. ആ വെബ്സൈറ്റിൽ നമുക്ക് എന്തൊക്കെ മെനു ഉണ്ടെന്നും മെനു ഇപ്പം തന്നെ കാണാൻ പറ്റും. പിന്നെ ഏതൊക്കെ ഔട്ട്ലെറ്റ് ആണുള്ളത്, പോകുന്ന റൂട്ടിൽ നമ്മൾ യാത്ര ചെയ്യുന്ന റൂട്ടിൽ ഏതൊക്കെ ഔട്ട്ലെറ്റ് ആണുള്ളത് എന്നറിയാൻ പറ്റും. ഇത് കെ എസ് ആർ ടി വേണ്ടിയ മാത്രമുള്ളൊരു വാട്സാപ്പ് നമ്പറാണ്. ഇതുവഴിയും ഈ വാട്സാപ്പ് നമ്പറിലൂടെയും ഔട്ട്ലെറ്റിലേക്ക് ബന്ധപ്പെടാൻ പറ്റും. ഇവരൊരു കൺട്രോൾ സെൻ്ററുണ്ട്, ഇതിനുവേണ്ടി പ്രത്യേകമായ ഒരു കോൾ സെൻ്ററുണ്ട്. ആ കോൾ സെൻ്ററിലേക്ക് ബന്ധപ്പെടാം വാട്സാപ്പ് വഴി. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തും ആ, ഒരു വാട്സാപ്പ് മെസ്സേജ് ഉടനെ തിരിച്ച് റിട്ടേൺ ഒരു ഹായ് എന്ന് പറഞ്ഞൊരു വാട്സാപ്പ് വരും. ആ മെസ്സേജ് വഴി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ ചോദിക്കുകയും അവിടെ ഈ മെനു അതിൽ കിട്ടും. അപ്പോൾ അത്തരത്തിലൊരു സംവിധാനം, കാരണം യാത്രക്കാർക്കൊരു പുതിയ ആകർഷണം ആ, ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഇത്തരത്തിൽ സൗകര്യമുള്ള വണ്ടികളിലെല്ലാം സീറ്റിൻ്റെ ബാക്കിൽ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. സീറ്റിൻ്റെ ബാക്കിൽ ഇങ്ങനെ ക്യൂ ഇത് നമ്മൾ ഈ സ്റ്റിക്കർ ഒട്ടിക്കും. സീറ്റിൻ്റെ ബാക്കിൽ ഈ സ്റ്റിക്കർ ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ അവിടെ ഉണ്ടാവും. അത് യാത്രക്കാർക്ക് അവിടുന്ന് സ്കാൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന വാട്സാപ്പ് നമ്പറിലേക്ക്, ഈ WhatsApp number exclusively for K S R T C ആണ്.